അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഈ പാട്ടല്ല പാടുന്നത്, ഒരു ബൈത്ത് മദീനയിലെ യാത്രക്ക് വേണ്ടി തയ്യാറാക്കിയതാണ്. ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹിന്റെ ചരിത്രം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജനനം മക്ക മരുമണ്ണിൽ, ജനനി ആമിന ബി തന്നിൽ, ജന്നാത്തിന്റെ വിളംബരമാൽ നബി ജിന്നിൻസുകളുടെ നായകരായി. ജല്ല ജലാലിൻ വിധി പോലെ ജന്മം ഷഹ്റൈനി മുന്നേ ജനയിതർ അബ്ദുല്ലാവേ ജന്നത്തിൽ ചേർത്തഹദോനേ. ആറുവയസ്സിൻ കാലമിലേ ആനന്ദം നിറബാല്യമിലേ അബവായിൻ മരുമണ്ണതിലേ അമിന ബീവിട ചൊല്ലിയിലേ. കുഞ്ഞിളം നാളിലെ ഏകാകി കുഞ്ഞുമിഴികളിലും വ്യാധി കുരിരുളിൽ ഒളിവെട്ടവുമായി പുണ്യപിതാമഹരും വരവായി. എട്ടു വയസ്സ് തികഞ്ഞാരേ യത്തീമിൻ വഴിയും തുടരേ എല്ലാമെല്ലാമായവരെ എന്നേക്കും വിട ചെയ്തവരെ. ജീവിതയാത്ര തുടരുന്നു, ജീവന നൗക നീങ്ങുന്നു, അൽ അമീനായി വളരുന്നു, അബു ത്വാലിബവരെ പുണരുന്നു. പച്ച പിടിച്ചൊരു യൗവനമേ, നന്മ നിറഞ്ഞൊരു പൂവനമേ, കണ്ട് കൊതിച്ച് ഖദീജ ബീവി കല്യാണത്തിന് മോഹിച്ചേ. അത്ഭുത അത്ഭുതമായൊരു ദാമ്പത്യം, സുന്ദര സുരഭില സാഫല്യം, മാരൻ നബി അവരെ കൊല്ലും നൽകി വരിച്ചവരായി നില്ലും. നാൽപ്പത് പ്രായം തികയുമ്പോൾ നാഥൻ രമ്ര വരുന്നൊരു നാൾ, നാനാലോക ജനങ്ങൾക്കായത നിഅമത്തിന്റെ നബി വരവായി. ദഅവ ദഅവത്തിന്റെ ധ്വജം ഏറ്റി ദീനിൻ വെണ്മയതും പോറ്റി ദുനിയാ ചിന്തകളെ മാറ്റി ദൗമൻ അമലുകളെ തീറ്റി. മർദ്ദനയാതന പെരുകുന്നു, മക്കമണൽ നിണമൊഴുകുന്നു, മാനവരാശി വിറച്ചൊരു ക്രൂരത മരുമണ്ണിൽ നടമാടുന്നു. ഹിജ്റ യാത്ര തുടങ്ങുന്നു, ഹജ്റിൻ വേദന പേറുന്നു. ഹജറുൽ അസ്വദിനോർമ്മകളവരെ ഹമ്മില് കൂട്ടി കേട്ടുന്നു. ത്വയ്ബാ മണ്ണിൽ അണയുന്നു, ത്വലഅൽ ബദറു പാടുന്നു, തോരാ കണ്ണീർ മായുന്നു, അവർ ത്വാഹിറരെ വരവേൽക്കുന്നു. ബദറിൻ ആരവമുണരുന്നു, ബദനും നൽകാൻ മുതിരുന്നു, ബദരീങ്ങൾ ജയമേറുന്നു, അവർ ബദലില്ലാത്തവരാകുന്നു. ഉഹ്ദും ഖന്ദഖ് ഖൈബറിലും ഉജ്ജ്വല പോരാട്ടങ്ങളിലും ഉന്നത വിജയ കൊടിപ്പാറി അത് ഉമ്മത്തിൻ ഗതിയും മാറ്റി. സന്ധി ഹുദൈബിയ വരവായി സഹനത്തിനൊരു മാതൃകയായി സന്തോഷത്തിൻ വാർത്തയുമായി സൽഗുരു ജിബ്രീലും അണവായി. ഫതഹ് സൂറത്തിൻ ബുശ്റാ ഫതഹ് മക്കയതും നസ്റാ ഫത്താനിയത്തിൻ കസ്റാ ഫത്താഹവനിൽ തിരുശുക്റാ. ഹജ്ജിൻ നാളണവായെന്ന് ഹജ്ജാജികളും നിറയുന്ന് വിട പറയും സന്ദേശവുമായി നബി കണ്ണീരിൻ കഥ ചൊല്ലുന്നേ. മദനി മണ്ണ് മടങ്ങി നബി മറവിൽ പെട്ടു തളർന്നു നബി മണ്ണും വിണ്ണും ഞെട്ടി വിറച്ച മൗത്തിൻ വാർത്ത പരക്കുന്നു. കൽബ് തകർന്നു സ്വഹാബത്ത് കലക്കിൽ നൊന്തു ഖറാബത്ത് ഖുദ്റത്തുടയോൻ ഖളയാലേ കൊല്ലും കണ്ണീർ വാർക്കുന്നേ. അമ്പിയ രാജാവാം നബിയേ ഓർത്തു കരഞ്ഞവരാ നിറയെ, കണ്ണീർ മഴയത് തോരാതെ കൺമണി നൂറിന് വിട ചൊല്ലി. അല്ലാ അല്ലാ നൽകിടണേ, അവിടുത്തെ മദതേകിടണേ. കനവിൽ കാഴ്ചയതായിന്നും പിൻ സ്വർഗത്തോപ്പിലതെന്നെന്നും. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മദാ യാ വസിഅൽ കറമി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.